പട്ടാമ്പിയിൽ പുതിയ വലിയ ഇമ്മാനുവൽ സിൽക്സ് ഉദ്ഘാടനം ഓഗസ്റ്റ് 17 ശനിയാഴ്ച രാവിലെ 10:30-ന്. Emmanuel silks, Pattambi.
Pattambi പാലത്തിന്റെ കൈവരി ഉടൻ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി Pattambi municipal committee പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
പട്ടാമ്പി പാലത്തിന്റെ ബലക്ഷയം പരിശോധിക്കുക, അറ്റകുറ്റപ്പണികൾ തീർത്ത് വിദഗ്ധ പരിശോധന നടത്തുക, ചെറുകിട വാഹനങ്ങൾക്ക് മാത്രം തുറന്നുകൊടുക്കാൻ നടപടിയെടുക്കുക, വലിയ വാഹനങ്ങൾ വഴിതിരിച്ചുവിടുക, പാലത്തിന്റെ കൈവരി ഉടൻ നിർമ്മിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വെൽഫെയർ പാർട്ടി പട്ടാമ്പി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തിയത്.
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! വെൽഫെയർ പാർട്ടിയുടെ പ്രതിഷേധം! വെൽഫെയർ പാർട്ടിയുടെ പ്രതിഷേധം! ഗതാഗത സമരം തുടർക്കഥയാകും. ഗതാഗത സമരം തുടർക്കഥയാകും. ഗതാഗത സമരം തുടർക്കഥയാകും. ഗതാഗത സമരം തുടർക്കഥയാകും. പട്ടാമ്പിയുടെ മോചനത്തിനായി, പട്ടാമ്പിയുടെ മോചനത്തിനായി, പട്ടാമ്പിയുടെ മോചനത്തിനായി, പട്ടാമ്പിയുടെ മോചനത്തിനായി വെൽഫെയർ പാർട്ടിയുടെ പ്രതിഷേധം! വെൽഫെയർ പാർട്ടിയുടെ പ്രതിഷേധം!
പാലത്തിന് സമീപം നടന്ന പ്രതിഷേധ സംഗമത്തിന് വെൽഫെയർ പാർട്ടി Pattambi municipal committee president Shaharban Usman, KM Salam, KP Hameed, Basheer Palathingal, P Riyas തുടങ്ങിയവർ നേതൃത്വം നൽകി.
ദിനേന ആയിരക്കണക്കിന് വാഹനങ്ങൾ പോകുന്ന നമ്മളെ പ്രധാനപ്പെട്ട പട്ടാമ്പി പാലമാണിത്. വ്യാപാരികളും വിദ്യാർത്ഥികളും രോഗികളും അതുപോലെ തന്നെ ഓട്ടോ തൊഴിലാളികളും മറ്റു വ്യാപാര സ്ഥാപനത്തിലേക്ക് പോകുന്ന ആളുകളെല്ലാം തന്നെ ഈ കുരുക്കിൽ അമർന്ന് മണിക്കൂറോളം മണിക്കൂറോളം ഇതിനൊരു പരിഹാരം കാണാത്ത അധികാരികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ് ഈ സന്ദർഭത്തിൽ. അക്കരെയുള്ള മന്ത്രിയും ഇക്കരെയുള്ള MLA-യും ജനങ്ങളുടെ പ്രയാസം കണ്ട ഭാവമില്ല. പാലത്തിന്റെ ബലക്ഷയം പരിശോധിക്കുക, അറ്റകുറ്റപ്പണികൾ തീർത്ത് പരിശോധന നടത്തുക, ചെറുകിട വാഹനങ്ങൾക്ക് മാത്രം തുറന്നു കൊടുക്കാൻ നടപടിയെടുക്കുക, വലിയ വാഹനങ്ങൾ പോകാൻ വഴി തിരിച്ചുവിടുക, പാലത്തിന്റെ കൈവരി ഉടൻ നിർമ്മിക്കുക. കൈവരി നിർമ്മാണം വൈകുന്നത് അധികൃതരുടെ അനാസ്ഥയാണെന്ന് വെൽഫെയർ പാർട്ടി മുനിസിപ്പൽ കമ്മിറ്റി ഈ അവസരത്തിൽ പറയുകയാണ്.